നമസ്കാരം, മിഡിൽ ഈസ്റ്റ് വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന തലക്കെട്ടുകളിലേക്ക്.
Donald John Trump, do solemnly swear
I, Donald John Trump, do solemnly swear
that I will faithfully execute
that I will faithfully execute
the office of President of the United States.
the office of President of the United States.
അമേരിക്കയിൽ വീണ്ടും ട്രംപ് യുഗം. രാജ്യത്തിന്റെ 47-ാം പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റു. അനധികൃത കുടിയേറ്റം തടയാൻ സുപ്രധാന പ്രഖ്യാപനവുമായി ട്രംപ്. അമേരിക്കൻ മെക്സിക്കൻ അതിർത്തിയിൽ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. അമേരിക്കയുടെ സുവർണ കാലത്തിന് തുടക്കമായെന്നും ട്രംപ്.
എനിക്ക് തൃപ്തിയാണ്, എനിക്ക് തൃപ്തിയാണ്. ബഹുമാനപ്പെട്ട നീതിന്യായ കോടതിക്ക് 1000 നന്ദി അർപ്പിക്കുന്നു.
ഷാരോൺ വധക്കേസിൽ ഒന്നാം പ്രതി ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ. അപൂർവങ്ങളിൽ അപൂർവമായ കേസെന്നും പ്രായം പരിഗണിക്കാനാകില്ല എന്നും നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി. അമ്മാവൻ തട്ടിക്കൊണ്ടുപോകലിനും അന്വേഷണത്തെ വഴിതിരിച്ചുവിട്ടതിനും പിഴയും തടവും. പ്രതികരണമില്ലാതെ ഗ്രീഷ്മ, പൊട്ടിക്കരഞ്ഞ് ഷാരോണിന്റെ മാതാപിതാക്കൾ. കൊൽക്കത്ത RG Kar medical കോളേജിൽ യുവ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ പ്രതി സഞ്ജയ് റോയ്ക്ക് ജീവപര്യന്തം ശിക്ഷ. മരണം വരെ ജയിലിൽ തുടരണം. 50,000 രൂപ പിഴയും ഒടുക്കണം. 17 ലക്ഷം രൂപ സർക്കാർ നഷ്ടപരിഹാരമായി ഡോക്ടറുടെ കുടുംബത്തിന് നൽകണമെന്ന് കോടതി. നഷ്ടപരിഹാരം വേണ്ട എന്ന് ഡോക്ടറുടെ കുടുംബം. കുവൈറ്റിൽ സർക്കാർ സേവനങ്ങളുടെ ഫീസ് ഘടന ഇനി മുതൽ അതാത് വകുപ്പുകൾക്ക് പുതുക്കി നിശ്ചയിക്കാം. നിലവിലെ നിയമം റദ്ദാക്കി ഉത്തരവ് പുറപ്പെടുവിച്ചു. പുതുക്കി നിർണ്ണയിക്കുന്ന നിരക്കുകൾ മന്ത്രിസഭയുടെ അംഗീകാരത്തോടെ നടപ്പിലാക്കും. KPCCയിൽ നേതൃമാറ്റ ചർച്ചകൾക്ക് തുടക്കമിട്ട AICC പുനഃസംഘടനയിലും അഭിപ്രായം തേടി. രമേശ് ചെന്നിത്തല, ബെന്നി ബെഹനാൻ ഉൾപ്പെടെയുള്ള നേതാക്കളെ വെവ്വേറെ കണ്ട് ചർച്ച നടത്തി ദീപാദാസ് മുൻഷി. ലോക നേതാക്കളെ സാക്ഷിയാക്കി ഡൊണാൾഡ് ട്രംപ് വീണ്ടും അമേരിക്കയുടെ അമരത്ത്. അമേരിക്കയുടെ 47-ാം പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റു. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസാണ് സത്യവാചകം ചൊല്ലിക്കൊടുത്തത്. സകുടുംബം സെന്റ് ജോൺസ് ദേവാലയത്തിൽ പ്രാർത്ഥിച്ചാണ് ട്രംപ് തന്റെ ജീവിതത്തിലെ സുപ്രധാനമായ ദിവസം തുടങ്ങിയത്.
Trump, do solemnly swear
I, Donald John Trump, do solemnly swear
that I will faithfully execute
that I will faithfully execute
the office of President of the United States
the office of President of the United States
and will, to the best of my ability,
and will, to the best of my ability,
preserve, protect, and defend
preserve, protect, and defend
the Constitution of the United States.
the Constitution of the United States.
So help me God.
So help me God.
Congratulations, Mr. President.
അമേരിക്കയുടെ സുവർണകാലത്തിന്റെ തുടക്കമെന്ന് പറഞ്ഞാണ് ട്രംപ് പ്രസംഗം തുടങ്ങിയത്. ലോകമാകെയുള്ള അതിർത്തികൾ സംരക്ഷിക്കാൻ പ്രവർത്തിച്ചപ്പോൾ സ്വന്തം അതിർത്തി സംരക്ഷിക്കാൻ മറന്ന അധികാരകാലത്തിനാണ് അവസാനമായിരിക്കുന്നതെന്ന് ട്രംപ് പറഞ്ഞു. അനധികൃത കുടിയേറ്റം തടയാൻ സുപ്രധാന പ്രഖ്യാപനവും അദ്ദേഹം നടത്തി. അമേരിക്കൻ മെക്സിക്കൻ അതിർത്തിയിൽ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു.
We have a government that has given unlimited funding to the defense of foreign borders, but refuses to defend American borders or, more importantly, its own people. Our country can no longer deliver basic services in times of emergency, as recently shown by the wonderful people of North Carolina, been treated so badly. And other states who are still suffering from a hurricane that took place many months ago, or more recently, Los Angeles, where we are watching fires still tragically burn from weeks ago without even a token of defense. They're raging through the houses and communities, even affecting some of the wealthiest and most powerful individuals in our country, some of whom are sitting here right now. They don't have a home any longer. That's interesting. But we can't let this happen. Everyone is unable to do anything about it. That's going to change. We have a public health system that does not deliver in times of disaster, yet more money is spent on it than any country anywhere in the world. And we have an education system that teaches our children to be ashamed of themselves in many cases, to hate our country despite the love that we try so desperately to provide to them. All of this will change starting today, and it will change very quickly.
ഷാരോൺ വധക്കേസിൽ ഒന്നാം പ്രതി ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ. പ്രായം കണക്കാക്കാനാകില്ല എന്നും അപൂർവങ്ങളിൽ അപൂർവമായ കേസെന്നും വ്യക്തമാക്കിക്കൊണ്ടാണ് നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി ശിക്ഷ വിധിച്ചത്. ഗ്രീഷ്മയ്ക്ക് ക്രിമിനൽ പശ്ചാത്തലമില്ല എന്ന വാദം പരിഗണിക്കാൻ കഴിയില്ല എന്നും കോടതി പറഞ്ഞു. കേസിലെ രണ്ടാം പ്രതിയും ഗ്രീഷ്മയുടെ അമ്മാവനുമായ നിർമ്മലകുമാരൻ നായരെ 3 വർഷം തടവിനും കോടതി ശിക്ഷിച്ചു. ജഡ്ജ് AM ബഷീറാണ് ശിക്ഷ വിധിച്ചത്.
പ്രായത്തിന്റെ ആനുകൂല്യം നൽകി പരമാവധി ശിക്ഷ കുറച്ചു നൽകണമെന്നത് ഉൾപ്പെടെയുള്ള പ്രതിഭാഗത്തിന്റെ വാദത്തെ ഖണ്ഡിച്ചുകൊണ്ടാണ് നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി പാറശാല ഷാരോൺ രാജ് വധക്കേസിൽ ഒന്നാം പ്രതി ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിച്ചത്. ഷാരോണിന്റെയും പ്രതി ഗ്രീഷ്മയുടെയും ഒരേ പ്രായമായതിനാൽ പ്രതിയുടെ പ്രായവും മുമ്പ് കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ടിട്ടില്ല എന്നതും കണക്കിലെടുക്കാൻ ആകില്ലെന്നും ഘട്ടം ഘട്ടമായി വിഷം നൽകി കൊലപ്പെടുത്താനായിരുന്നു ഗ്രീഷ്മയുടെ ശ്രമമെന്നത് തെളിഞ്ഞതായും കോടതി പറഞ്ഞു. വളരെ സമർത്ഥമായാണ് പ്രതി കുറ്റകൃത്യം ചെയ്തതെന്നും കോടതി വിലയിരുത്തി. ഗ്രീഷ്മയുടെ പേരിലുള്ള തട്ടിക്കൊണ്ടുപോകലിന് 10 വർഷം തടവും 1 ലക്ഷം രൂപ പിഴയും അന്വേഷണത്തെ വഴിതിരിച്ചുവിട്ടതിന് 5 വർഷം തടവും 50,000 രൂപ പിഴയും കോടതി വിധിച്ചിട്ടുണ്ട്. തെളിവ് നശിപ്പിക്കുന്നതിന് കൂട്ടുനിന്ന ഗ്രീഷ്മയുടെ അമ്മാവൻ നിർമ്മലകുമാരൻ നായർക്ക് 3 വർഷത്തെ തടവാണ് കോടതി വിധിച്ചത്. നിർവികാരതയോടെയാണ് പ്രതി ഗ്രീഷ്മ കോടതിയുടെ വിധി കേട്ടത്. പൊട്ടിക്കരഞ്ഞ് കൈതൊഴുതുകൊണ്ടാണ് ഷാരോണിന്റെ കുടുംബം കോടതിക്ക് മുന്നിൽ നന്ദി അറിയിച്ചത്.
എനിക്ക് തൃപ്തിയാണ്. ബഹുമാനപ്പെട്ട നീതിന്യായ കോടതിക്ക് ഒരായിരം നന്ദി അർപ്പിക്കുന്നു, ഒരായിരം നന്ദി അർപ്പിക്കുന്നു. മാതൃകാപരമായ ഒരു ശിക്ഷാവിധി തന്നെ ബഹുമാനപ്പെട്ട നീതിന്യായ കോടതി നടത്തി തന്നു.
മാറിയ കാലത്തിനനുസരിച്ച് അന്വേഷണം നടത്തിയ അന്വേഷണ ഉദ്യോഗസ്ഥരെയും കോടതി അഭിനന്ദിച്ചു.
പ്രണയം നടിച്ച് ചീറ്റ് ചെയ്ത് വിശ്വാസ വഞ്ചന നടത്തി ചെയ്തിരിക്കുന്ന ഒരു കൊലപാതകമാണ്, ക്രൂരമായ കൊലപാതകം. കൂടാതെ നാക്ക് മുതൽ അല്ലെങ്കിൽ വായ് മുതൽ ലിംഗം വരെ എല്ലാ അവയവങ്ങളിലൂടെയും ബ്ലീഡ് ചെയ്തതായിട്ടുള്ള എവിഡൻസ് കോടതി കണ്ടപ്പോൾ ഈ 11 ദിവസം ആ ചെറുപ്പക്കാരൻ അനുഭവിച്ച വേദന എന്ന് പറയുന്നത് ഈ ലോകത്തെ ഏറ്റവും വലിയ വേദന അനുഭവിച്ചു. അപ്പോഴും ആ പ്രണയത്തിൻ്റെ ആ വിശ്വാസം അടിച്ചേൽപ്പിച്ച് ഇമ്പോസ് ചെയ്ത ആ ഒരു കൺസെപ്റ്റിലൂടെ ഷാരോൺ രാജ് അവസാന നിമിഷം വരെയും ഈ 22-ാം തീയതി അച്ഛനോട് ഇത് മരണമൊഴിയിലൂടെ വെളിപ്പെടുത്തും വരെയും ഗ്രീഷ്മയുടെ പേര് പറഞ്ഞില്ല എന്നുള്ളത് തന്നെ കോടതി എടുത്തു പറഞ്ഞൊരു കാര്യം. അത്രയധികം ഡീപ്പായിട്ട് പ്രണയത്തിൻ്റെ പേരിൽ അയാൾ ഈ ഗ്രീഷ്മയെ വിശ്വസിച്ചിരുന്നു എന്നുള്ളതാണ്.
വിധി പ്രസ്താവത്തിന് ശേഷം കോടതിയിൽ നിന്നും ഫോർട്ട് ആശുപത്രിയിലെത്തിച്ച ഗ്രീഷ്മയെ വൈദ്യപരിശോധന നടത്തി. ഇവിടെ മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തോട് പ്രതികരിക്കാനും ഗ്രീഷ്മ തയ്യാറായില്ല. അട്ടക്കുളങ്ങര ജയിലിൽ എത്തിച്ച ശേഷം ഗ്രീഷ്മയെ പൂജപ്പുരയിലെ പ്രത്യേക വനിതാ സെല്ലിലേക്ക് മാറ്റി. പ്രതി ഗ്രീഷ്മ ചെയ്ത കുറ്റത്തിന്റെ ക്രൂരതയും തീക്ഷ്ണതയും മനസ്സിലാക്കി മരിച്ച ഷാരോണിന് നീതി നൽകുന്ന വിധിയാണ് കോടതിയുടെ ഭാഗത്തു നിന്നുമുണ്ടായത്. ക്യാമറമാൻ സുരേഷിനും സനലിനും റിപ്പോർട്ടർ ശ്യാം പ്രസാദിനുമൊപ്പം രജിത് കുമാർ, Amrita News, തിരുവനന്തപുരം.
കഷായത്തിൽ കളനാശിനി കലർത്തി ഷാരോണിനെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതി ഗ്രീഷ്മയ്ക്ക് കോടതി വധശിക്ഷ വിധിച്ചപ്പോൾ പിഴവ് പറ്റാത്ത മികച്ച അന്വേഷണത്തിന്റെ മറ്റൊരു ഏടാണ് കണ്ടത്. ഡിജിറ്റൽ തെളിവുകളുടെ അടിസ്ഥാനത്തിലുള്ള അന്വേഷണ മികവിനെ കോടതി പ്രത്യേകം പ്രശംസിക്കുകയായിരുന്നു.
ഷാരോൺ രാജ് വധക്കേസിൽ സാഹചര്യ തെളിവുകൾ കോർത്തിണക്കി പ്രതി ഗ്രീഷ്മയെ കുടുക്കിയ അന്വേഷണ സംഘത്തെ കോടതി പ്രത്യേകം അഭിനന്ദനം അറിയിച്ചു. നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി AM ബഷീറാണ് വിധി പ്രസ്താവം വായിച്ച് ഉദ്യോഗസ്ഥ സംഘത്തെ പ്രശംസിച്ചത്.
ഈ മോഡേൺ ലോകത്ത്, ഈ പുതിയ ലോകത്ത് ഇതിന് പ്രസക്തി ഉണ്ടെന്നും ഇതാണ് കോടതി അത് നല്ല രീതിയിൽ വിലയിരുത്തുകയും ചെയ്തതിനു ശേഷമാണ് ഇങ്ങനൊരു ജഡ്ജ്മെൻറ്റ് തന്നിരിക്കുന്നത്.
ഇനി ഫ്ലാഷ് ബാക്കിലേക്ക്. ഷാരോണും ഗ്രീഷ്മയും സ്നേഹമാരംഭിച്ച 2021 മുതലുള്ള ഫോട്ടോകളും വീഡിയോകളും ശേഖരിച്ചായിരുന്നു തുടക്കം മുതൽ അന്വേഷണം തുടങ്ങിയത്. ഫോറൻസിക് ലാബിലെ ദീപയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇത് കണ്ടെത്തിയത്. ഇതിനിടെ ആർമി ഉദ്യോഗസ്ഥനുമായി ഗ്രീഷ്മയുടെ വിവാഹമുറപ്പിച്ചതിന്റെ തെളിവുകളും ശേഖരിച്ചിരുന്നു. പിന്നീട് പോലീസ് കസ്റ്റഡിയിലെ 4 മണിക്കൂർ ചോദ്യം ചെയ്യൽ ഈ കേസിലെ നിർണായകമായി മാറുകയായിരുന്നു. മൂന്നാം പ്രതി നിർമ്മൽ കുമാരൻ നായരെ കളനാശിനി വാങ്ങിയ സ്ഥലത്ത് കൊണ്ടുപോയി തെളിവെടുത്തു. കടക്കാരൻ പ്രതിയെ തിരിച്ചറിഞ്ഞതും കേസിൽ നിർണായകമായി. ഗ്രീഷ്മ വിഷക്കുപ്പിയുടെ ലേബൽ ഇളക്കി മാറ്റിയിട്ടാണ് കുപ്പി കളഞ്ഞത്. ആ ലേബൽ പോലീസ് പിന്നീട് കണ്ടെത്തി. സയന്റിഫിക് ഓഫീസർ വിനീതിന്റെ നേതൃത്വത്തിലാണ് ലേബൽ വിഷക്കുപ്പിയുടേതെന്ന് ഉറപ്പിച്ചത്. ഒടുവിൽ അറസ്റ്റിലേക്കും 2 വർഷത്തിന് ശേഷം വിചാരണ നടപടികൾ പൂർത്തിയാക്കി കോടതി ഗ്രീഷ്മയ്ക്ക് തൂക്കുകയറും വിധിച്ചത്. അതേസമയം രണ്ടാം പ്രതിയായ ഗ്രീഷ്മയുടെ അമ്മയെ വെറുതെ വിട്ടതിന് അപ്പീൽ പോകാനാണ് പ്രോസിക്യൂഷന്റെ ആലോചന. KB Shyamaprasad, Amrita News, Thiruvananthapuram.
RG Kar medical കോളേജിൽ യുവ ഡോക്ടറെ ബലാത്സംഗത്തിനിരയാക്കി കൊലപ്പെടുത്തിയ കേസിൽ ഏക പ്രതി സഞ്ജയ് റോയ്ക്ക് ജീവപര്യന്തം 50,000 രൂപ പിഴയും വിധിച്ചിട്ടുണ്ട്. കൊൽക്കത്ത സീൽദ അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയാണ് ശിക്ഷ വിധിച്ചത്. അപൂർവങ്ങളിൽ അപൂർവമായ കേസെന്ന വാദം തള്ളിക്കളഞ്ഞുകൊണ്ടാണ് പ്രതി സഞ്ജയ് റോയ്ക്ക് ജീവപര്യന്തം തടവ് ശിക്ഷയും 50,000 രൂപ പിഴയും കോടതി വിധിച്ചത്. പ്രതി ജീവിതാന്ത്യം വരെ ജയിലിൽ തുടരണം. ചെയ്ത ക്രൂരത കണക്കാക്കുമ്പോൾ വധശിക്ഷ വരെ നൽകേണ്ടതാണെന്ന് ജഡ്ജി അനിർബൻ ദാസ് വാക്കാൽ നിരീക്ഷിച്ചു. പക്ഷേ വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ശിക്ഷ വിധിക്കുകയെന്നും പ്രതിക്ക് മാനസാന്തരത്തിനുള്ള അവസരം നിഷേധിക്കാനാകില്ല എന്നും കോടതി നിരീക്ഷിച്ചു. പെൺകുട്ടികളുടെ സുരക്ഷ സംസ്ഥാനത്തിന്റെ ഉത്തരവാദിത്തമാണെന്നും കോടതി ചൂണ്ടിക്കാട്ടി. 17 ലക്ഷം രൂപ സർക്കാർ നഷ്ടപരിഹാരമായി ഡോക്ടറുടെ കുടുംബത്തിന് നൽകണമെന്ന് കോടതി നിരീക്ഷിച്ചു.
जो BNS act है वो उसके बारे में, जो मर्डर है उसके बारे में, उसके लिए उनका जावज्जीवन कारावास का सजा सुनाया, एक ही साथ में फाइन भी किया, जो 10 लाख को 10 lakhs and 7 lakhs, total 17 lakhs उनका फैमिली को देने होगा एज पर क्षतिपूरण।
എന്നാൽ നഷ്ടപരിഹാരം വേണ്ട എന്നായിരുന്നു കൊല്ലപ്പെട്ട ഡോക്ടറുടെ കുടുംബത്തിന്റെ പ്രതികരണം. അവർ വിധി കേൾക്കാൻ കോടതിയിലെത്തിയിരുന്നു. പ്രതിക്ക് വധശിക്ഷ നൽകണമെന്നായിരുന്നു കുടുംബത്തിന്റെ ആവശ്യം. താൻ യാതൊരു തെറ്റും ചെയ്തിട്ടില്ലെന്നും പോലീസ് തന്നെ കുടുക്കിയതാണെന്നുമായിരുന്നു പ്രതിയുടെ വാദം. യഥാർത്ഥ പ്രതികൾ കാണാമറയത്താണെന്നും സഞ്ജയ് റോയ്ക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകർ വാദിച്ചു. സിയാൽദ കോടതിയാണ് ശിക്ഷ വിധിച്ചത്. News desk, Amrita TV.
KPCCയിൽ നേതൃമാറ്റ പുനഃസംഘടനാ ചർച്ചകൾക്ക് തുടക്കമിട്ട AICC. കേരളത്തിന്റെ ചുമതലയുള്ള AICC general secretary Deepa Das Munshi നേതാക്കളുമായി വെവ്വേറെ കൂടിക്കാഴ്ച നടത്തി. കേരളത്തിലെ നേതാക്കളുമായി ചർച്ച ചെയ്ത ശേഷം അഭിപ്രായം ക്രോഡീകരിച്ച് ദീപാദാസ് മുൻഷി ഹൈക്കമാൻഡിന് റിപ്പോർട്ട് നൽകും.
സംസ്ഥാനത്ത് കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ അഭിപ്രായ ഭിന്നതകൾ മറനീക്കി പുറത്തുവരുന്നതിൽ കടുത്ത അതൃപ്തിയിലാണ് AICC നേതൃത്വം. VD സതീശനെയും രമേശ് ചെന്നിത്തലയും ചുറ്റിപ്പറ്റി മുഖ്യമന്ത്രി ചർച്ചകൾ നടന്നത് ഏറെക്കുറെ അപഹാസ്യമായി പോയി എന്ന വിലയിരുത്തലാണ് കഴിഞ്ഞ ദിവസം ചേർന്ന രാഷ്ട്രീയകാര്യ സമിതിയിലുണ്ടായത്. അത്തരം ചർച്ചകൾക്ക് വഴിവെക്കരുത് എന്ന താക്കീത് AICC പ്രതിനിധി ദീപാദാസ് മുൻഷി നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ K സുധാകരനും VD സതീശനും തമ്മിലെ സ്വരച്ചേർച്ചയില്ലായ്മ പാർട്ടിയുടെ കെട്ടുറപ്പിനെ വലിയ തോതിൽ ബാധിക്കുകയാണ്. നേതൃത്വത്തിലെ അനൈക്യം പൊതുവേദിയിൽ ചർച്ചയാകുന്നതിലും രാഷ്ട്രീയകാര്യ സമിതിയിൽ വിമർശനമുണ്ടായി. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്കായി പാർട്ടിയെ സജ്ജമാക്കേണ്ട വേളയിൽ നേതാക്കൾക്കിടയിലെ പടലപ്പിണക്കങ്ങൾ ചർച്ചയായാൽ വലിയ തിരിച്ചടിയാകുമെന്ന വിലയിരുത്തലിൽ തന്നെയാണ് AICC നേതൃത്വം. ഐക്യം വിളിച്ചോതാൻ സംയുക്ത വാർത്താ സമ്മേളനം നടത്തണമെന്ന് തീരുമാനമെടുത്തെങ്കിലും അതുണ്ടായില്ല. ഈ ഘട്ടത്തിലാണ് നേതൃമാറ്റത്തെക്കുറിച്ച് ഗൗരവത്തോടെ AICC ആലോചിക്കുന്നത്. കേരളത്തിൽ തുടരുന്ന ദീപാദാസ് മുൻഷി ഇക്കാര്യത്തിൽ നേതാക്കളുമായി വെവ്വേറെ ചർച്ചകൾ നടത്തുകയാണ്. രമേശ് ചെന്നിത്തല, VD Satheesan ഉൾപ്പെടെയുള്ളവരെ പ്രത്യേകം വിളിപ്പിച്ച് അഭിപ്രായം ആരായുന്നു. നേതൃനിരയിലെ മുഴുവൻ പേരുടെയും അഭിപ്രായം തേടിയ ശേഷം ഹൈക്കമാൻഡിന് റിപ്പോർട്ട് സമർപ്പിക്കും. തുടർന്ന് അന്തിമ തീരുമാനം ഹൈക്കമാൻഡ് കൈക്കൊള്ളും. Amrita news, Thiruvananthapuram.
കുവൈറ്റിൽ സർക്കാർ സേവനങ്ങളുടെ ഫീസ് ഘടന പുതുക്കി നിശ്ചയിക്കുന്നതിന് ഇനി മുതൽ അതാത് വകുപ്പുകൾക്ക് അധികാരം. ഇതുമായി ബന്ധപ്പെട്ട് നിലവിലെ നിയമം റദ്ദാക്കി സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചു. ഇത് പ്രകാരം സർക്കാർ സേവനവുമായി ബന്ധപ്പെട്ട ഫീസ്, ചെലവുകൾ മുതലായവ പുതുക്കി നിർണ്ണയിക്കുന്നതിന് അതാത് വകുപ്പുകൾക്കാണ് അധികാരമുണ്ടായിരിക്കുക. പുതുക്കി നിർണ്ണയിക്കുന്ന നിരക്കുകൾ മന്ത്രിസഭയുടെ അംഗീകാരത്തോടെ നടപ്പിലാക്കും. രാജ്യത്ത് വിവിധ സർക്കാർ ഏജൻസികളുടെ സേവനം നിരക്കുകൾ വർദ്ധിപ്പിക്കാൻ നേരത്തെ സർക്കാർ ആലോചിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായാണ് നടപടി. കുവൈറ്റിൽ 3 സ്വദേശികൾ ഉൾപ്പെടെ 5 പേരുടെ വധശിക്ഷ നടപ്പിലാക്കി. സുലൈബിയ സെൻട്രൽ ജയിൽ സമുച്ചയത്തിലാണ് ഒരു സ്വദേശി വനിത ഉൾപ്പെടെയുള്ള 5 കുറ്റവാളികളെ തൂക്കിലേറ്റിയത്. 3 സ്വദേശികൾക്ക് പുറമെ ഒരു ബിദൂനി, ഒരു ഈജിപ്ഷ്യൻ എന്നിവർക്കാണ് വധശിക്ഷ ലഭിച്ചത്. 8 പേരുടെ വധശിക്ഷ നടപ്പിലാക്കാനായിരുന്നു നേരത്തെ തീരുമാനിച്ചത്. എന്നാൽ 3 പേരുടെ വധശിക്ഷ അവസാന നിമിഷം റദ്ദ് ചെയ്യുകയായിരുന്നു. ഇവരിൽ കൊലപാതക കേസിൽ ശിക്ഷിക്കപ്പെട്ട ഒരാൾക്ക് ബന്ധുക്കൾ പൂർണ്ണമായി മാപ്പ് നൽകിയതിനെ തുടർന്നാണ് അവസാന നിമിഷം വധശിക്ഷ നടപ്പിലാക്കുന്നത് ഒഴിവാക്കിയത്. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ 5-നാണ് കുവൈറ്റിൽ അവസാനമായി വധശിക്ഷ നടപ്പിലാക്കിയത്. കഴിഞ്ഞ ദിവസം ജിദ്ദയിൽ സമാപിച്ച ഹജ്ജ് സമ്മേളനത്തിലും പ്രദർശനത്തിലും മികച്ച പവലിയൻ, ആശയവിനിമയം, പങ്കാളിത്തം എന്നിവയ്ക്കുള്ള അവാർഡ് സൗദി ആഭ്യന്തര മന്ത്രാലയം നേടി. ജിദ്ദയിലെ സൂപ്പർ ഡോമിൽ നടന്ന 4 ദിവസം നീണ്ട ഹജ്ജ് സമ്മേളനത്തിലാണ് ആഭ്യന്തര മന്ത്രാലയം പവലിയൻ ഒരുക്കിയത്. അതിഥികൾക്ക് സുരക്ഷിതവും സുഗമവുമായ ഹജ്ജ് അനുഭവം പ്രദാനം ചെയ്യുന്നതിനുള്ള സേവനങ്ങളും ആരോഗ്യം, മാനുഷിക സുരക്ഷാ ശ്രമങ്ങളും സംരംഭങ്ങളും പരിചയപ്പെടുത്തുന്നതായിരുന്നു ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പവലിയൻ.
സാംസ്കാരിക മാധ്യമ പരിപാടികൾക്ക് കുവൈറ്റ് ഒരുങ്ങുന്നു. അറബ് സാംസ്കാരിക സംവാദങ്ങളുടെ കേന്ദ്രം എന്ന നിലയിൽ കുവൈറ്റിന്റെ പങ്ക് ഊട്ടിയുറപ്പിക്കുന്നതാണ് വരാനിരിക്കുന്ന പരിപാടികളെന്ന് ഇൻഫർമേഷൻ സാംസ്കാരിക മന്ത്രി യുവജനകാര്യ സഹമന്ത്രി അബ്ദുൾ റഹ്മാൻ അൽ മുത്തായിരി പറഞ്ഞു. കുവൈറ്റിന്റെ ശക്തമായ മാധ്യമ അടിസ്ഥാന സൗകര്യം, വലിയ തോതിലുള്ള ഇവന്റുകൾ ഹോസ്റ്റ് ചെയ്യാനുള്ള കഴിവ്, അറബ് മാധ്യമങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിൽ അതിന്റെ പ്രധാന പങ്ക് എന്നിവ അടിസ്ഥാനമാക്കിയാണ് കുവൈറ്റിനെ തെരഞ്ഞെടുത്തതെന്ന് അൽ മുത്തായിരി വിശദീകരിച്ചു. കുവൈറ്റിന്റെ സാംസ്കാരിക മാധ്യമ മേഖലയുടെ വൈവിധ്യം പ്രദർശിപ്പിക്കാൻ ലക്ഷ്യമിട്ട് 235 ദിവസങ്ങളിലായി 98 പരിപാടികളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്നും അൽ മുത്തായിരി വ്യക്തമാക്കി. മറ്റു വാർത്തകൾ നോക്കാം. വേതന പരിഷ്കരണം നടപ്പിലാക്കാത്തതിൽ പ്രതിഷേധിച്ച് റേഷൻ വ്യാപാരികൾ അനിശ്ചിതകാല സമരത്തിലേക്ക്. ഈ മാസം 27 മുതലാണ് സമരം. കടകളടച്ചായിരിക്കും റേഷൻ വ്യാപാരികൾ സമരം നടത്തുക. വിവിധ ട്രേഡ് യൂണിയനുകളുടെ പിന്തുണയോടെയായിരിക്കും സമരം.
18,000 രൂപയിൽ നിന്നും 30,000 രൂപയായി അടിസ്ഥാന വേതന നിരക്ക് ഉയർത്തണമെന്നാവശ്യപ്പെട്ടാണ് റേഷൻ വ്യാപാരികൾ സമരത്തിലേക്ക് കടക്കുന്നത്. മന്ത്രി GR Anil ration വ്യാപാരി സംഘടനകളുമായി ഇന്ന് നടത്തിയ ചർച്ച പരാജയപ്പെട്ടതോടെയാണ് അനിശ്ചിതകാല സമരപ്രഖ്യാപനം. കടകളടച്ചാവും സമരമെന്ന് സംയുക്ത സമരസമിതി പ്രസിഡന്റ് ജോണി നെല്ലൂർ തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു.
7 വർഷം മുമ്പ് നിശ്ചയിച്ച വേതന പാക്കേജ് പോലും റേഷൻ വ്യാപാരികൾക്ക് കിട്ടാത്തൊരു സാഹചര്യത്തിൽ ഞങ്ങൾക്ക് ജീവിക്കുവാൻ മറ്റു മാർഗമില്ലാത്ത ഈ പശ്ചാത്തലത്തിൽ സമരമല്ലാതെ മറ്റൊരു മാർഗമില്ല. ഞങ്ങൾക്ക് ഗത്യന്തരമില്ലാതെ സമരത്തിലേക്ക് നീങ്ങുന്നുവെന്ന് ഞങ്ങൾ മന്ത്രിയോട് പറഞ്ഞു. ഗവൺമെൻറ് അഭ്യർത്ഥനയെ തള്ളിക്കളയാതെ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ 27-ാം തീയതി നേരത്തെ പ്രഖ്യാപിച്ച സമരം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള നീക്കമാണ്. ആ തീരുമാനം ഇന്ന് ഞങ്ങൾ ഒരിക്കൽ കൂടി ഉറപ്പിച്ച് എടുത്തിട്ടുണ്ട്. അനിശ്ചിതകാല കടയടപ്പ് സമരമാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിരിക്കുന്നത്, പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുമായി മുന്നോട്ട് പോവുകയാണ്.
CITU, AITUC, INTUC തുടങ്ങിയ എല്ലാ ട്രേഡ് യൂണിയനുകളുടെയും പിന്തുണയോടെയായിരിക്കും അനിശ്ചിതകാല സമരം. മുഖ്യമന്ത്രി പ്രശ്നത്തിൽ ഇടപെടണമെന്നും വ്യാപാരികൾ ആവശ്യപ്പെട്ടു. പെൻഷൻ പരിഷ്കരണം നടപ്പിലാക്കിയതിൽ തൃപ്തരാണെന്ന് സംഘടന അറിയിക്കുകയും ചെയ്തു. Amrita news, Thiruvananthapuram.
ഈ മാസം 22-ന് അധ്യാപകരും സർക്കാർ ജീവനക്കാരും പ്രഖ്യാപിച്ചിരുന്ന സമരത്തിന് ഡയസ് നോൺ പ്രഖ്യാപിച്ചു. ഭരണകക്ഷിയായ CPIയുടെ സർവീസ് സംഘടന ജോയിന്റ് കൗൺസിലും പ്രതിപക്ഷ സംഘടനകളുമാണ് പണിമുടക്ക് പ്രഖ്യാപിച്ചത്. അടിയന്തര സാഹചര്യത്തിലൊഴികെ ഈ ദിവസം അവധികൾ അനുവദിക്കില്ല. അനധികൃതമായി ജോലിക്ക് ഹാജരാകാതിരുന്നാൽ ഡയസ് നോണായി കണക്കാക്കുമെന്ന് ചീഫ് സെക്രട്ടറിയുടെ ഉത്തരവിൽ പറയുന്നു. സമരത്തിൽ പങ്കെടുക്കുന്നവരുടെ ശമ്പളം പിടിച്ചെടുക്കും. അവർക്കെതിരെ വകുപ്പ് തല നടപടികളും സ്വീകരിക്കും. താൽക്കാലിക ജീവനക്കാരാണ് സമരത്തിൽ പങ്കെടുക്കുന്നതെങ്കിൽ അവരെ പിരിച്ചുവിടാനുള്ള നടപടികളും സ്വീകരിക്കും. അന്നേ ദിവസം ഓരോ ഓഫീസിലും ഹാജരായ ഉദ്യോഗസ്ഥരുടെ വിവരങ്ങൾ രാവിലെ 11 മണിക്ക് മുന്നേ സർക്കാരിനെ അറിയിക്കണമെന്നും നിർദ്ദേശമുണ്ട്. സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും ഏർപ്പെടുത്തിയ പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിച്ച് പഴയ പദ്ധതി പുനഃസ്ഥാപിക്കുക, 12ാം ശമ്പള പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, മെഡിസെപ് സർക്കാർ ഏറ്റെടുക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് 22-ന് പണിമുടക്ക് പ്രഖ്യാപിച്ചിട്ടുള്ളത്.
സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് 2 ഗഡു പെൻഷൻ കൂടി വിതരണം ചെയ്യും. ഇതിനായി 1604 കോടി അനുവദിച്ചതായി ധനകാര്യമന്ത്രി KN Balagopal അറിയിച്ചു. 3200 രൂപ വീതം 62 ലക്ഷത്തോളം പേർക്കാണ് ലഭിക്കുക. ഗുണഭോക്താക്കൾക്ക് വെള്ളിയാഴ്ച മുതൽ പെൻഷൻ ലഭിച്ചു തുടങ്ങും. 26,62,000 പേരുടെ ബാങ്ക് അക്കൗണ്ടിൽ തുകയെത്തും. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തി പെൻഷൻ കൈമാറും. ജനുവരിയിലെ പെൻഷനും ഒപ്പം കുടിശ്ശിക ഗഡുക്കളിൽ ഒന്നുകൂടിയുമാണ് ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിന് പരിസമാപ്തി കുറിച്ച് ശബരിമല ക്ഷേത്ര നടയടച്ചു. ഇത്തവണ 53 ലക്ഷം തീർത്ഥാടകരാണ് അയ്യപ്പ ദർശനം നടത്തിയത്. എല്ലാ വകുപ്പുകളുടെയും കൂട്ടായ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഇത്തവണ പരാതിരഹിതമായി എല്ലാ തീർത്ഥാടകർക്കും സുഖദർശനം ഒരുക്കാൻ സാധിച്ചതിന്റെ ചാരിതാർത്ഥ്യത്തിലാണ് ദേവസ്വം ബോർഡ്.
പുലർച്ചെ 5 മണിക്ക് നട തുറന്ന് കിഴക്കേ മണ്ഡപത്തിൽ ഗണപതി ഹോമം നടന്നു. തിരുവാഭരണ സംഘം തിരുവാഭരണ പേടകങ്ങളുമായി അയ്യനെ വണങ്ങി അനുവാദം വാങ്ങി പന്തളം കൊട്ടാരത്തിലേക്ക് മടക്കഘോഷയാത്ര തിരിച്ചു. തുടർന്ന് രാജപ്രതിനിധി സോപാനത്തെത്തി അയ്യപ്പ ദർശനം നടത്തി. ശേഷം മേൽശാന്തി അരുൺകുമാർ നമ്പൂതിരി അയ്യപ്പനെ വിഭൂതി അഭിഷേകം നടത്തി കഴുത്തിൽ രുദ്രാക്ഷമാലയും കയ്യിൽ യോഗദണ്ഡുമണിയിച്ചു. ഹരിവരാസനം ചൊല്ലി വിളക്കുകളണച്ച് മേൽശാന്തി ശ്രീകോവിലിന് പുറത്തിറങ്ങി നടയടച്ച് താക്കോൽക്കൂട്ടം രാജപ്രതിനിധിക്ക് കൈമാറി. 53 ലക്ഷത്തിലധികം ഭക്തരാണ് മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്ത് അയ്യപ്പ ദർശനത്തിനായി എത്തിയത്. ഇതിൽ 10 ലക്ഷത്തോളം തീർത്ഥാടകർ സ്പോട്ട് ബുക്കിംഗ് മുഖേനയാണ് ദർശനം നടത്തിയത്. കൂട്ടായ പ്രവർത്തനത്തിന്റെ വിജയമാണ് ഇത്തവണ ശബരിമലയിൽ ഉണ്ടായതെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant പറഞ്ഞു.
കേരളത്തിന്റെ മുഖ്യമന്ത്രി മുതൽ ദേവസ്വം വകുപ്പ് മന്ത്രി മുതൽ എല്ലാ വകുപ്പ് മന്ത്രിമാരും എല്ലാ ഡിപ്പാർട്ട്മെന്റ് സെക്രട്ടറിമാരും അങ്ങനെ അതിന്റെ ഏറ്റവും ഒടുവിലുള്ള ഉദ്യോഗസ്ഥന്മാരുടെ വരെയുള്ള കൂട്ടായ ഒരു പ്രവർത്തനത്തിന്റെ നെറ്റ് റിസൾട്ടാണ് ശബരിമലയിൽ ഇത്തവണത്തെ തീർത്ഥാടന കാലം ശുഭകരമായി പര്യവസാനിച്ചത്. പൊതുവായ ഒരു അന്തരീക്ഷം, അതിൽ ഭഗവാന്റെ കൂടി ഒരു അനുഗ്രഹത്തോടു കൂടിയുള്ള ഒരു അന്തരീക്ഷം കൃത്യമായി നിയോഗിക്കപ്പെട്ടു വന്നു. അങ്ങനെ ഇവിടെ എത്തിയ ഒരു ഭക്തനും പരാതി പറഞ്ഞ് സംതൃപ്തിയില്ലാതെ പോകുന്നൊരവസ്ഥ ഉണ്ടായില്ല.
കഴിഞ്ഞ വർഷത്തേക്കാൾ 110 കോടി രൂപയുടെ അധിക വരുമാനം ലഭിച്ചു. കാണിക്ക ഇനത്തിൽ മാത്രം 17 കോടി രൂപയാണ് കൂടുതൽ ലഭിച്ചത്. വാഹന പാർക്കിംഗ്, തീർത്ഥാടകർക്ക് വിരിവയ്ക്കുന്നതിനുള്ള പന്തലുകൾ, അന്നദാനം, കുടിവെള്ളം, പ്രസാദ വിതരണം, ഗതാഗതം തുടങ്ങി എല്ലാ മേഖലകളിലും മികച്ച സൗകര്യമൊരുക്കാൻ വിവിധ വകുപ്പുകൾക്ക് സാധിച്ചു. പോലീസിന്റെ സേവനവും ഇത്തവണ ശബരിമലയിൽ ഏവരുടെയും പ്രശംസ പിടിച്ചു പറ്റുന്ന തരത്തിലായിരുന്നു. മികച്ച ഒരു തീർത്ഥാടന കാലത്തിന് പരിസമാപ്തി കുറിച്ച് ശബരിമല നടയടയ്ക്കുമ്പോൾ ദർശന സായുജ്യം ലഭിച്ചതിന്റെ നിർവൃതിയിൽ തീർത്ഥാടകരും തീർത്ഥാടകർക്ക് സൗകര്യങ്ങൾ ഒരുക്കാൻ സാധിച്ചതിന്റെ ചാരിതാർത്ഥ്യത്തിൽ അധികൃതരും ഇനി അടുത്ത മണ്ഡല മകരവിളക്ക് കാലത്തിനായുള്ള കാത്തിരിപ്പ് തുടങ്ങുകയാണ്. Amrita news, Pathanamthitta.
കൊച്ചി അമൃത ആശുപത്രി മംഗലാപുരം ബോളൂരിൽ സംഘടിപ്പിച്ച സൗജന്യ പീഡിയാട്രിക് കാർഡിയോളജി മെഡിക്കൽ ക്യാമ്പിൽ 400-ലേറെ കുരുന്നുകൾ ചികിത്സ തേടിയെത്തി. ബോളൂർ അമൃത വിദ്യാലയത്തിൽ വെച്ചാണ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്.
കർണാടകയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് 18 വയസ്സിൽ താഴെ പ്രായമുള്ള ഹൃദ്രോഗബാധിതരായ കുട്ടികളാണ് ചികിത്സ തേടിയത്. കൊച്ചി അമൃത ആശുപത്രി പീഡിയാട്രിക് കാർഡിയോളജി വിഭാഗം പ്രൊഫസർ ഡോക്ടർ ബ്രിജേഷ് PK ക്യാമ്പിന് നേതൃത്വം നൽകി. തുടർ ചികിത്സയും ശസ്ത്രക്രിയയും ആവശ്യമായവർക്ക് കൊച്ചി അമൃത ആശുപത്രിയിൽ സൗകര്യമൊരുക്കും. ബോളൂർ മാതാ അമൃതാനന്ദമയി മഠാധിപതി സ്വാമിനി മംഗളാമൃത പ്രാണ ഭദ്രദീപം കൊളുത്തി ക്യാമ്പിന് തുടക്കം കുറിച്ചു. കർണാടക സംസ്ഥാന ലെജിസ്ലേറ്റീവ് കൗൺസിൽ അംഗം ഐവൻ ഡിസൂസ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ഏവരോടുമുള്ള ദൈവത്തിന്റെ കരുതലിന് സമാനമാണ് മെഡിക്കൽ ക്യാമ്പ് എന്ന് അദ്ദേഹം വിശേഷിപ്പിച്ചു. സമൂഹക്ഷേമത്തിനായി സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവി നടത്തുന്ന സേവനങ്ങൾ വളരെ വലുതാണെന്ന് അദ്ദേഹം പറഞ്ഞു. മാംഗ്ലൂർ MLA Vedavyasa Kamath ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. ക്യാമ്പ് വിജയകരമായി പൂർത്തിയാക്കാൻ പരിശ്രമിച്ച ഓരോരുത്തരെയും അദ്ദേഹം അഭിനന്ദിച്ചു. മാതാ അമൃതാനന്ദമയി സേവാ സമിതി പ്രസിഡന്റ് സുരേഷ് അമീൻ ചടങ്ങിൽ സ്വാഗത പ്രസംഗം നടത്തി. ബോളൂർ അമൃത സ്കൂളിൽ നടന്ന ക്യാമ്പ് സാംസ്കാരിക സാമൂഹിക രംഗത്തെ നിരവധി പ്രമുഖർ സന്ദർശിച്ചു. Amrita news, Bengaluru.
Amrita Vishwavidyapeetham വനിതകൾക്കായി നടപ്പിലാക്കുന്ന സൗജന്യ നൈപുണ്യ വികസന പരിശീലന പദ്ധതി വിശ്വാമൃതത്തിന് കരുനാഗപ്പള്ളിയിലും തുടക്കമായി. കരുനാഗപ്പള്ളി AKVMS taluk union ഓഫീസിൽ നടന്ന ചടങ്ങിൽ മേപ്പാടി മാതാ അമൃതാനന്ദമയി മഠ മഠാധിപതി സ്വാമി വേദാമൃതാനന്ദപുരി പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. വിശ്വകർമ്മ നവോത്ഥാൻ ഫൗണ്ടേഷനുമായി സഹകരിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പദ്ധതിയിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന വനിതകൾക്ക് ആദ്യഘട്ടത്തിൽ സൗജന്യ തയ്യൽ പരിശീലനം നൽകും. അമൃതപുരി ക്യാമ്പസിൽ പ്രവർത്തിക്കുന്ന അമ്മച്ചി ലാബ്സിന്റെ നേതൃത്വത്തിലാണ് പ്രവർത്തനങ്ങൾ. വിശ്വകർമ്മ നവോത്ഥാൻ ഫൗണ്ടേഷൻ കൊല്ലം ജില്ലാ പ്രസിഡന്റ് N Gopalakrishnan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ VNF സംസ്ഥാന joint secretary Jayasree Babu, VNF chamber of commerce സംസ്ഥാന secretary K Saji, AKVMS Karunagappally taluk union president V Rajagopal, secretary S Gopalakrishnan Prayar, Brahmachari Ajay, PS Shalini എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. കോട്ടയം നഗരസഭയുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്ന് 211 കോടി രൂപ കാണാതായ സംഭവത്തിൽ സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട LDF നഗരസഭാ ഓഫീസിലേക്ക് മാർച്ചും നിൽപ്പ് സമരവും സംഘടിപ്പിച്ചു. നഗരസഭയിൽ തുടർച്ചയായി ഉണ്ടാകുന്ന സാമ്പത്തിക ക്രമക്കേടുകളുടെ പശ്ചാത്തലത്തിൽ വിജിലൻസ് അന്വേഷണം വേണമെന്ന് CPM സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് K Anilkumar ആവശ്യപ്പെട്ടു.
കോട്ടയം നഗരസഭയുടെ 7 ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്നായി 211 കോടിയിലധികം രൂപ നഷ്ടമായി എന്ന ആരോപണത്തിന്റെ പശ്ചാത്തലത്തിലാണ് LDF നഗരസഭാ ഓഫീസിലേക്ക് മാർച്ചും നിൽപ്പ് സമരവും നടത്തിയത്. കോടികളുടെ തട്ടിപ്പ് നടന്നതായി ആരോപണം ഉയർന്നിട്ടും സ്ഥലം MLA കൂടിയായ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പ്രതികരിക്കാൻ തയ്യാറാകാത്തത് ദുരൂഹമാണെന്ന് സമരം ഉദ്ഘാടനം ചെയ്ത CPM സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് K Anilkumar ആരോപിച്ചു.
ബഹുമാനപ്പെട്ട MLA കാണുന്നില്ല. അദ്ദേഹം നേതൃത്വം കൊടുക്കുന്ന ഒരു ഭരണം 211 കോടി രൂപയുടെ തട്ടിപ്പിന് തൊണ്ടി സഹിതം പിടിക്കപ്പെട്ടിട്ടും കോട്ടയം MLAയുടെ നാവിറങ്ങിപ്പോയോ എന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാർ കോട്ടയം പ്രസ് ക്ലബിൽ ചെന്ന് പത്രസമ്മേളനം നടത്തി. 4 ദിവസമായിട്ടും ഈ MLA Kottayam നഗരത്തിൽ നിന്നും ഒളിച്ചോടി എന്ന് പറയുന്നത് ലജ്ജാകരമാണ്.
നഗരസഭയിലെ UDF ഭരണസമിതി മുൻതൂക്കം നൽകുന്നത് വികസനത്തിനല്ല തട്ടിപ്പിനാണെന്നും അദ്ദേഹം ആരോപിച്ചു. പണം നഷ്ടമായെന്ന് പറയുന്നതിന് പിന്നിൽ കണക്കിലെ സാങ്കേതികത്വം മാത്രമാണെന്ന് അവകാശപ്പെടുന്ന ഭരണസമിതി നഗരസഭയിലെ ചെക്ക് ഡ്രാഫ്റ്റ് രജിസ്റ്റർ ഹാജരാക്കാൻ തയ്യാറാണോ എന്നും അഡ്വക്കേറ്റ് അനിൽകുമാർ ചോദിച്ചു. നാളെ ഇടതുമുന്നണി യോഗം ചേർന്ന് തുടർ സമര പരിപാടികൾ രൂപം നൽകുമെന്നും നേതാക്കൾ അറിയിച്ചു. നഗരസഭയിലെ സാമ്പത്തികം സംബന്ധിച്ച് അന്വേഷണം ആവശ്യപ്പെട്ട് BJPയുടെ നേതൃത്വത്തിൽ ചൊവ്വാഴ്ച നഗരസഭയ്ക്ക് മുന്നിൽ സമരം നടത്തും. Amrita news, Kottayam.
Thrissur Vettikuzhi ജനവാസ മേഖലയിൽ പകൽ കാട്ടാന ഇറങ്ങി. ഇന്ന് രാവിലെയാണ് കാട്ടാന ഇറങ്ങിയത്. 6 മാസത്തിനുള്ളിൽ മൂന്നാം തവണയാണ് ഇവിടെ കാട്ടാന ഇറങ്ങുന്നത്. വീണ്ടും ആനയെത്തിയതോടെ പ്രദേശവാസികൾ ഭീതിയിലായിരിക്കുകയാണ്. രാജ്യത്ത് കഴിഞ്ഞ വർഷം ഏറ്റവും അധികം കോവിഡ് മരണം സംഭവിച്ചത് കേരളത്തിലെന്ന് റിപ്പോർട്ട്. കോവിഡ് ലക്ഷണങ്ങളോടെ കഴിഞ്ഞ വർഷം 66 പേരാണ് മരിച്ചത്. പ്രായാധിക്യം മൂലമുള്ള ആരോഗ്യ പ്രശ്നങ്ങളും പ്രമേഹം, വൃക്ക രോഗങ്ങൾ പോലുള്ള സങ്കീർണതകളും സംസ്ഥാനത്തെ ആളുകളിൽ ഉയർന്ന തോതിലുള്ളതുകൊണ്ട് കോവിഡ് മരണനിരക്കും ഉയർന്നു നിൽക്കുന്നു എന്നാണ് ആരോഗ്യ പ്രവർത്തകരുടെ വിലയിരുത്തൽ. രഞ്ജി ട്രോഫിയിൽ മധ്യപ്രദേശിനെതിരെയുള്ള കേരള ടീമിനെ പ്രഖ്യാപിച്ചു. സച്ചിൻ ബേബിയാണ് ക്യാപ്റ്റൻ. കഴിഞ്ഞ രഞ്ജി മത്സരങ്ങളിൽ മികച്ച പ്രകടനമാണ് സച്ചിൻ കാഴ്ചവെച്ചത്. രഞ്ജി ട്രോഫിയിൽ കേരളത്തിന് വേണ്ടി ഏറ്റവും ഉയർന്ന റൺസ് നേടുന്ന താരമെന്ന ബഹുമതിയും സച്ചിൻ ബേബി സ്വന്തമാക്കിയിരുന്നു. ഹരിയാനയ്ക്കെതിരായ മത്സരത്തിൽ ആദ്യ ഇന്നിംഗ്സിലാണ് സച്ചിൻ ബേബിയുടെ നേട്ടം. ജനുവരി 23 മുതൽ 26 വരെ തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ വെച്ചാണ് മത്സരങ്ങൾ. സൗദിയിലെ കായിക പ്രേമികൾക്ക് വേണ്ടി ജിദ്ദ KMCC central committee ജിദ്ദയിൽ സംഘടിപ്പിച്ച ഇന്റർനാഷണൽ വടംവലി മത്സരം സംഘടനാ മികവ് കൊണ്ടും ജനപങ്കാളിത്തം കൊണ്ടും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. മത്സരം കാണാൻ ഒഴുകിയെത്തിയ ജനസാഗരം ആവേശം കൊണ്ട് ഇളകിമറിഞ്ഞു.
ജിദ്ദയിലെ ഖാലിദ് ബിൻ വലീദ് അൽ റുസ്ക് സ്റ്റേഡിയത്തിൽ സംഘടിപ്പിച്ച ഇന്റർനാഷണൽ വടംവലി മത്സരത്തിൽ സൗദിയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും UAE-യിലെയും പ്രശസ്തരായ 15 ടീമുകൾ മാറ്റുരച്ച ബെസ്റ്റ് ഓഫ് 3 മത്സരത്തിൽ ഒന്നാം സമ്മാനമായ 10,001 റിയാൽ R Max lighting Red Arabia Jeddah കരസ്ഥമാക്കി. 6,001 റിയാൽ സമ്മാനത്തുക നേടി PMYK Mundupparamba Riyadh രണ്ടാം സ്ഥാനത്തും 4,001 റിയാൽ സമ്മാനത്തുക നേടി നിലമ്പൂർ മണ്ഡലം KMCC മൂന്നാം സ്ഥാനവും നേടി. യുഎഇയിൽ നിന്ന് മൈലുകൾ താണ്ടി ജിദ്ദയിൽ വന്ന് നല്ല മത്സരം കാഴ്ചവെക്കുകയും 2001 റിയാൽ സമ്മാനത്തുക നേടി start align UAE Canadian Brothers team നാലാം സ്ഥാനവും കരസ്ഥമാക്കി. ബെസ്റ്റ് പ്ലേയേഴ്സായി സിറാജ് വഴിക്കടവ്, ഷാജഹാൻ വങ്ങാട്, നജിമുദ്ദീൻ, ഷംനാഥ് നിലമ്പൂർ, വിപിൻ വയനാട്, നൌഷാദ് മണ്ണാർക്കാട്, റിയാസ് ചങ്ങരക്കുളം എന്നിവരെ തെരഞ്ഞെടുത്തു. ബെസ്റ്റ് കോച്ചായി നിയാസ് മൂത്തേടത്തെയും കണ്ടെത്തി. CK Razak മാസ്റ്ററുടെ അധ്യക്ഷതയിൽ കുഞ്ഞിമോൻ കാക്കിയ പരിപാടി ഉദ്ഘാടനം ചെയ്തു. General secretary VP Mustafa, chairman Ismail Mundakkulam, Ahmed Palayad, CK Shakir എന്നിവർ സംസാരിച്ചു. ഇസ്ഹാഖ് പൂണ്ടോളി, നാസർ മച്ചിങ്ങൽ, ഷൗക്കത്ത് ഞാറക്കാടൻ തുടങ്ങിയ മുഴുവൻ ഭാരവാഹികളും ആവാസ് കടവല്ലൂർ, ഫത്താഹ് താനൂർ, സക്കരിയ ആറളം തുടങ്ങിയവരും വിവിധ കമ്മിറ്റികളും മത്സരത്തിന് നേതൃത്വം നൽകി. മുട്ടിപ്പാട്ട്, ഒപ്പന, അറേബ്യൻ നൃത്തം, മാർച്ച് പാസ്റ്റ് എന്നിവ മേളക്ക് ഇരട്ടി മധുരമായി. സുൽഫിഖ് റോദായി, അമൃത ന്യൂസ്, ജിദ്ദ.
ഇന്നത്തെ മിഡിൽ ഈസ്റ്റ് വാർത്തകൾ പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്തകൾ അമൃത ന്യൂസ് Youtube ചാനലിൽ കാണാം. നമസ്കാരം.